വള്ളിത്തോട് ചരൽപ്പുഴയിൽ വിദ്യാർത്ഥിയുൾപ്പെടെ 2 പേർ മുങ്ങിമരിച്ചു. കണ്ണൂർ കുഞ്ഞിപ്പള്ളിയിലെ വിൻസെന്റ്, ആറാം ക്ലാസ് വിദ്യാർത്ഥി കുഞ്ഞിപ്പള്ളിയിലെ ആൽബിൻ എന്നിവരാണ് മരിച്ചത്. ശനിയാഴ്ച 3 മണിയോടെയായിരുന്നു സംഭവം. മരണമടഞ്ഞ വിൻസെന്റിന്റെ ചരലിലുള്ള സഹോദരിയുടെ വീട്ടിലെത്തിയതായിരുന്നു ഇരുവരും. വിൻസെന്റിന്റെ അമ്മ മറിയാമ്മ ചികിത്സയിലായിരിക്കെ സഹോദരിയായ ജെസിയെ സഹായിക്കാനാണ് വിൻസെന്റ് ചരലിലുള്ള വീട്ടിലെത്തിയത്. വിൻസെന്റിന്റെ കണ്ണൂർ കുഞ്ഞിപ്പള്ളിയിലെ അയൽവാസിയായ സുലോചനയും മകൻ ആൽബിനും ശനിയാഴ്ച ഉച്ചയ്ക്ക് 12 മണിയോടെ ബസ്സിൽ ഇവരുടെ വീട്ടിലെത്തുകയായിരുന്നു. 3 മണിയോടെ വിൻസെന്റും ആൽബിനും ജെസിയുടെ മകൻ ആൽബിനും ചേർന്ന് കാറിൽ ചരൽപ്പുഴ കാണാനായി പുഴക്കരയിലെത്തി. ചരൽ സ്വദേശിയായ ആൽബിൻ പുഴക്കരയിലിരുന്നു. വിരുന്നുകാരനായി എത്തിയ ആൽബിൻ പുഴയിലൂടെ നടന്നു പോകുന്നതിനിടയിൽ ചുഴിയിൽപ്പെടുകയായിരുന്നു. ആൽബിൻ മുങ്ങിത്താവുന്നത് കണ്ട് അവനെ രക്ഷപ്പെടുത്താൻ ഇറങ്ങിയ വിൻസെന്റും ചുഴിയിൽപ്പെട്ട് മുങ്ങിത്താണു. കരയിലിരുന്ന ആൽബിന്റെ ബഹളം കേട്ട് ഓടിയെത്തിയ നാട്ടുകാരാണ് ഇരുവരെയും വെള്ളത്തിൽ നിന്ന് മുങ്ങിയെടുത്ത് ആശുപത്രിയിലെത്തിച്ചത്. അപ്പോഴേക്കും ഇരുവരും മരിച്ചിരുന്നു. News bureau, Iritty.